Sweet Home season 3യിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവർ അത് ഉറപ്പായും പോയി കാണണം, അല്ലെങ്കിൽ യാതൊന്നും മനസ്സിലാകുന്നതല്ല. Welcome to the movie time. Episode തുടങ്ങുന്നത് നമ്മുടെ ഈക്യോങ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി എണീക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. പിന്നീട് അവൾ റെഡിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടി തുടങ്ങി. അവൾ കാരണമല്ലേ നമ്മുടെ ഈക്യോങ്ങിന് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്? എന്നിരുന്നാലും താനിപ്പോൾ ഒരു മനുഷ്യനാണോ എന്ന് അവൾക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് പീസ് എടുത്ത് സ്വന്തം കൈ മുറിക്കുകയാണ് അവൾ. പക്ഷേ അത് പെട്ടെന്ന് അങ്ങ് സുഖപ്പെടുത്തുന്നില്ല. ഈ കാഴ്ചയും കണ്ടാണ് നമ്മുടെ ഹീറോയിൻ വരുന്നത്. അവൾക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. ചായൂൻ ഒരു മനുഷ്യനാക്കി നിന്നെ മാറ്റിയിട്ടുണ്ടെന്ന് അവൾ വെളിപ്പെടുത്തുന്നു. അതിനുശേഷം നമ്മുടെ ഈക്യോങ് ചായുനെ അന്വേഷിക്കുന്നു. എന്നാൽ ആ സംഭവത്തിന് ശേഷം അവൻ ഉറങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈക്യോങ് നന്ദിയുള്ളവളാണ്. പക്ഷേ റെഡാണിപ്പോൾ അവളുടെ ഏറ്റവും വലിയ തലവേദന. കാരണം അവൾ പഴയ പോലെ തന്നെ മനുഷ്യരെ മോൺസ്റ്റേഴ്സ് ആക്കി മാറ്റാൻ വേണ്ടി ചിലപ്പോൾ സ്റ്റേഡിയത്തിലെങ്ങാനും പോയിട്ടുണ്ടാകും. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ ചാനും ഹാനിയും ഇപ്പോൾ അവരുള്ളത് നമ്മുടെ ഹോസാങ്ങിന്റെ വാഹനത്തിനടുത്താണ്. അവർക്കവിടെ നിന്നും കുറച്ച് ഫുഡ് കിട്ടി. എന്നാൽ സീസൺ 3 സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ നമ്മുടെ ഹോസാങ്ങിനെ കാണാനില്ല. അയാൾ ഇതിനകത്ത് തന്നെയുണ്ട്, അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. ഈ കാര്യം നമ്മുടെ ചാൻ തിരക്കുന്നു. അപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. എങ്ങനെയാണ് ഹാനിയും ഹോസാങ്ങും തമ്മിൽ കണ്ടുമുട്ടിയത് അത് നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. ഹാനിയുടെ പേരൻസ് മോൺസ്റ്ററൈസേഷൻ ബാധിച്ചാണ് മരണപ്പെട്ടത്. അതിൽ നിന്നും അവളെ രക്ഷപ്പെടുത്തിയത് നമ്മുടെ ഹോസാങ് ആണ്. അതിലവൾക്ക് ഇപ്പോഴും ഹോസാങ്ങിനോട് പകയാണ്. ശരിക്കും മോൺസ്റ്ററായി മാറിയത് കൊണ്ടാണ് അയാൾക്ക് അവരെ കൊലപ്പെടുത്തേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ സ്വന്തം പാരൻസ് തൊട്ടു മുമ്പിൽ മരിച്ചു വീഴുന്നത് കണ്ട നമ്മുടെ ഹാനിക്ക് എങ്ങനെയായിരിക്കും അയാളോട് ക്ഷമിക്കാൻ വേണ്ടി കഴിയുക? അതുകൊണ്ട് തന്നെ അയാൾ ഒരു മോൺസ്റ്ററായി മാറിയാൽ കൊലപ്പെടുത്തുമെന്ന് ഹാനി അന്ന് പറഞ്ഞിരുന്നു. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ ഹോസാങ് ഇപ്പോൾ ഉണർന്നിരിക്കുകയാണ്. പിന്നീട് ചാനെ പുറത്താക്കി ഡോർ ലോക്ക് ചെയ്ത് ഹാനിയോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അവൾ ഇപ്പോൾ മോൺസ്റ്റേഴ്സിന്റെ കൂടെയല്ലേ കറങ്ങി നടക്കുന്നത്, അത് നമ്മുടെ ഹോസാങ്ങിന് ഇഷ്ടമല്ല. തുടർന്ന് അവൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഹോസാങ്. ഒടുവിൽ ദേഷ്യം വന്ന അവൾ പെട്ടെന്ന് തന്നെ അയാളുടെ കൈ ലോക്ക് ചെയ്ത് അവിടെ നിന്നും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പോകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞ മറുപടി നമ്മുടെ ചായുനെ കുറിച്ചായിരുന്നു. അതായത് അവൻ നമ്മുടെ ഈക്യോങ്ങിനെ നോർമലാക്കിയില്ലേ, എല്ലാ മോൺസ്റ്റേഴ്സും ഒരുപോലെയല്ല. ഇതും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. നമ്മുടെ ഈക്യോങ് റെഡിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ ഹീറോയിന് ഈ തീരുമാനത്തോട് കടുത്ത എതിർപ്പായിരുന്നു. ബട്ട് ഈക്യോങ് അതൊന്നും കാര്യമാക്കുന്നില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും റെഡിനെ കണ്ടെത്തണം. അതിനുശേഷം അവൾ തിരിച്ച് ചായുനിലേക്ക് തന്നെ മടങ്ങി. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ സിഒയുടെ ടീം അവരിപ്പോൾ സ്റ്റേഡിയത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ എന്തിനായിരിക്കും അത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. ഒരു ഫ്ലാഷ് ബാക്കിലൂടെ ശരിക്കും റെഡ് എങ്ങനെയാണ് മോൺസ്റ്ററായി മാറിയത്? അത് സീസൺ 2-ൽ ബാംസിയോമിലേക്ക് എത്തിയ നമ്മുടെ ഈക്യോങ്ങിന് സാം കൊടുത്ത ഒരു സമ്മാനമായിരുന്നു. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് സാം ഡോക്ടർ ലിമിനോട് പറയുന്നു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുള്ളിക്കാരന്റെ ഫേസ് ആകെ മാറിപ്പോകുന്നതായും നമുക്ക് കാണാം. അത് മാത്രമല്ല ഇതേ സമയത്ത് നമ്മുടെ റെഡിന്റെ കൈകളിലും ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ സാങ് ഒരു കൊക്കൂണിനെ നശിപ്പിക്കുന്നുണ്ട്. അവിടെ നിന്നുമാണ് നമ്മൾ ഒരു പുതിയ ക്യാരക്ടറിനെ പരിചയപ്പെടുന്നത്, ചിയോൾ ജോങ്. ഇവർ മനുഷ്യരാണെന്ന് കരുതി പുള്ളിക്കാരൻ അവരുടെ കൂട്ടത്തിൽ അങ്ങ് ചേർന്നു. അയാൾക്ക് കൊക്കൂണിനെ കുറിച്ചെല്ലാം ഒരുപാട് അറിയാമായിരുന്നു. മോൺസ്റ്റേഴ്സിന് ഒരിക്കലും കൊക്കൂണിനെ നശിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകാം, നമ്മുടെ സാങ് എങ്ങനെയാണ് ആ കൊക്കൂണിനെ നശിപ്പിച്ചത്? അതിനൊരു ഒറ്റ ആൻസറേ ഉള്ളൂ. സാങ് ഒരു സ്പെഷ്യൽ മോൺസ്റ്റർ ആയതുകൊണ്ട് തന്നെ. അത് മാത്രമല്ല, ഒരു മോൺസ്റ്റർ മരണപ്പെടുമ്പോൾ അത് ചിലപ്പോൾ ഒരു കൊക്കൂണായി മാറും. ഒരു അതിജീവന തന്ത്രമാണത്. പിന്നല്ലേ മോൺസ്റ്റേഴ്സിന്റെ ഇടയിലാണ് താനെന്നും പുള്ളിക്കാരന് മനസ്സിലാകുന്നത്. പിന്നീട് എനിക്ക് വിട പറയാനായി, നമുക്ക് പിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്നും എസ്കേപ്പ് ആകാനെല്ലാം നോക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിൽ നമ്മുടെ സൈനികർ ഒടുവിൽ ബേസ്മെന്റ് കണ്ടെത്തി യേസലിനെ രക്ഷിക്കുകയും ചീഫ് ജിയെ തടവിലാക്കുകയും ചെയ്തു. സ്റ്റേഡിയത്തിനുള്ളിൽ ഒരു മോൺസ്റ്ററിനെ ഹൈഡ് ചെയ്തത് കാരണം തന്നെ അത് തന്റെ മകനാണെന്നും ജി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എന്തിനു വേണ്ടിയാണ് അത് ചെയ്തതെന്ന് ഇൻഹ്വാൻ അവളോട് ചോദിക്കുന്നു. അതിനവൾ ഒന്നും മറുപടി പറയുന്നില്ല. അപ്പോഴായി ഒരു ഫ്ലാഷ് ബാക്ക് നമുക്ക് കാണാം. ചീഫ് ജി തന്റെ ഫാമിലിക്കൊപ്പം ഈ സ്റ്റേഡിയത്തിൽ വന്ന ദിവസം അന്ന് തന്നെ അവൻ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ഇതെങ്ങനെയെങ്കിലും അവർക്ക് ഹൈഡ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ സൈനികരാരെങ്കിലും കണ്ടാൽ അവന്റെ കാര്യം പിന്നെ പറയാനുണ്ടാകില്ല. പിന്നീടാണ് അവൾ ആ ബേസ്മെന്റ് കണ്ടുപിടിച്ചത്. അതിൽ തന്റെ മകനെ ഹൈഡ് ചെയ്ത് വെക്കുകയും ചെയ്തു. എന്നാൽ മകനെ അവിടെ സേഫാക്കി പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോൾ അവൾക്ക് നല്ല സങ്കടമായിരുന്നു. എന്നാൽ ഇതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോഴേക്കും അവനൊരു മോൺസ്റ്ററായി മാറുകയും ചെയ്തിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയതിനു ശേഷം ഡോർ ലോക്ക് ചെയ്യുകയാണ് നമ്മുടെ ജി ചെയ്തത്. തുടർന്ന് ഇതുപോലുള്ള ഇൻഫെക്ഷനായ ആളുകളെ കണ്ടാൽ ജി അവരെ സഹായിക്കും. അവൾക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യ ടണലിലൂടെയാണ് ഇത് ചെയ്തിരുന്നത്. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ ഇതെല്ലാം കേട്ട് നമ്മുടെ സർജന്റ് അവളോടൊരു കാര്യം ചോദിക്കുന്നു. അവര് നോർമലാകുമെന്ന് നീ കരുതിയിരുന്നോ? അതിനവൾ ഒന്നും പറഞ്ഞില്ല. മറിച്ച് നിങ്ങളുടെ ആരെങ്കിലും ഇതുപോലെ മോൺസ്റ്ററായി മാറിയാൽ നിങ്ങൾ അവരെ കൊല്ലുമായിരുന്നോ? അപ്പോഴാണ് അവൾ മറ്റൊരു സത്യം കൂടെ അറിയുന്നത്. ഇൻഹ്വാന് ഒരു മകനുണ്ടായിരുന്നു. അവന് മോൺസ്റ്ററൈസേഷൻ ബാധിച്ചത് കാരണം ഇൻഹ്വാന് അവനെ കൊല്ലേണ്ടി വന്നു. മാത്രമല്ല ഇതുപോലുള്ള ഒന്നും സ്റ്റേഡിയത്തിൽ നടക്കില്ലെന്നും ഇങ്ങനെ കാണിച്ചാൽ മോൺസ്റ്ററായ ജിയുടെ മകനെ കൊന്നു കളയുമെന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോയി. ഇതെല്ലാം കേട്ട് കുറ്റബോധം കാരണം ജി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ഏസിൽ അത് സ്റ്റോപ്പ് ചെയ്തു. തുടർന്ന് നല്ല രണ്ട് മറുപടി കൊടുത്ത് ഏസിൽ അവിടെ നിന്നും പോയി. ഇതിനിടയിലാണ് സൈനികർക്കിടയിൽ ഒരു വാക്ക് തർക്കമുണ്ടാകുന്നത്. സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഒരു മോൺസ്റ്ററിനെ അവർ കണ്ടെത്തിയില്ലേ, നമ്മുടെ ജിയുടെ മകൻ. ആ വിവരം ഇവർ പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് പുറത്തു പറയണമെന്നാണ് ഒരു സൈനികൻ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ മറ്റൊരു സൈനികൻ അതിനെ എതിർക്കുന്നു. ഇത് നമ്മൾ പുറത്തു പറയാൻ പാടില്ല, ഇത് കേട്ടാലുടൻ ജനങ്ങൾ പാനിക് ആകും. അതുമാത്രമല്ല സർജന്റ് അതിന് സമ്മതിക്കുകയുമില്ല. ഇവിടെ ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റൊരിടത്ത് നമ്മുടെ റെഡ് സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടത് നമ്മുടെ യോങ്സുവിനോട് അടിപിടി കൂടുന്ന രണ്ട് പിള്ളേരെയാണ്. അവർ പോയ പാടെ ഇത് കണ്ട് സാഡായ നമ്മുടെ റെഡും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നാൽ അവനെ ഒന്ന് തൊടാൻ പോലും അവൾക്ക് പേടിയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഏസിൽ അങ്ങോട്ടേക്ക് എത്തിയത്. അവൾ യോങ്സുവിനെ അവിടെ നിന്നും കൊണ്ടുപോകാൻ നിൽക്കവെയാണ് നമ്മുടെ റെഡിനെ കാണുന്നത്. ഉടനെ തന്നെ അവൾ ആരാണെന്ന് ഏസിൽ അതിശയിക്കുന്നു. എന്നാൽ നമ്മുടെ പയ്യന് അതറിയത്തുമില്ല. പിന്നീട് അവരെ രണ്ടുപേരെയും നമ്മുടെ യേസിൽ യോങ്സുവിന്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മറ്റൊരിടത്ത് സൈനികർ ഇപ്പോൾ വലിയ പ്രശ്നത്തിലാണ്. കാരണം MHകൾ ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് എത്തി. അവർ അതിക്രമിച്ച് സ്റ്റേഡിയത്തിനകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ സൈനികർ അവരെ ആക്രമിക്കാൻ വേണ്ടി പോകുന്നു. ബട്ട് അവരുമായി പിടിച്ചു നിൽക്കാൻ പോലും നമ്മുടെ സൈനികർക്ക് കഴിയുന്നില്ല. സാങ് അങ്ങോട്ട് വന്നതുകൊണ്ട് നമ്മുടെ റെഡിന്റെ ബിഹേവിയറും വളരെ വ്യത്യസ്തമായിരുന്നു. അവളുടെ ഫേസിൽ ഒരു ഭയമുണ്ട്. അതെ, അവൾ എന്തോ പേടിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ സൈനികരെ എല്ലാം കീഴ്പ്പെടുത്തി നമ്മുടെ സർജന്റിന്റെ മുൻപിലേക്ക് വന്ന് തന്റെ ആഗ്രഹം സാങ് വെളിപ്പെടുത്തുന്നു. എന്നാൽ ആദ്യമൊന്നും നമ്മുടെ സർജൻ ഈ കാര്യത്തോട് വലിയൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അതോടെ ദേഷ്യം വന്ന സാങ് ബലമായി തന്നെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പിന്നീട് കുട്ടികളെയെല്ലാം ഒരു സ്ഥലത്ത് ഒരുമിച്ച് നിർത്താൻ വേണ്ടി പറയുന്നു. അത് മറ്റൊന്നിനുമല്ല, സ്വന്തം കുട്ടിയെ കണ്ടെത്താൻ തന്നെ. ഈ ഏറ്റുമുട്ടലിൽ ഒരുപാട് സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഗുരുതരമായ പരിക്കൊന്നുമല്ല, എങ്കിലും അതെല്ലാം നമ്മുടെ ലീഡർ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെയാണ് അങ്ങോട്ടേക്ക് ഡോക്ടർ ലിം വരുന്നത്. ലിമ്മിനെ കണ്ടപാടെ സൈനികർ അവരെ കുറിച്ച് ചോദിക്കുന്നു. അതായത് നമ്മുടെ സർജന്റ് കിമ്മും ടീമും ഇപ്പോൾ എവിടെയാണ്? അതോടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ലിം അവരോട് വെളിപ്പെടുത്തി. എന്നാൽ കിം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു ഫ്ലാഷ് ബാക്കിൽ നമ്മുടെ സിയോക് ചാൻ ബ്ലഡ് കൊടുത്താണ് കിമ്മിനെ ഉണർത്തിയത്. എന്നാൽ അപ്പോഴേക്കും അയാൾ മരിച്ചിരുന്നു. ഈ കാര്യം നമ്മുടെ ലിം ചെയ്തതാണ്. ഈ രണ്ടുപേരിൽ ഒരാൾ മരിക്കുമെന്ന് ലിം പറഞ്ഞിരുന്നു. അവസ്ഥ അത്രക്കും ഭീകരമാണ്. പ്രസന്റിൽ നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം ആകെ വഷളാണ്. ഇൻഫെക്റ്റഡ് ആയ ആളുകൾക്കാണ് ഇനി കൂടുതൽ പ്രാധാന്യം. അതായത് മനുഷ്യരെ നിയന്ത്രിക്കാൻ പോലും അവർക്ക് അവകാശമുണ്ടാകും. അവർക്ക് എന്തും ചെയ്യാം. ഇതിനെല്ലാം സഹകരിച്ചില്ലെങ്കിൽ അവരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല എന്നും ലീഡർ അവരോട് മുന്നറിയിപ്പ് കൊടുത്തു. ലിം ഇപ്പോൾ ഉള്ളത് നമ്മുടെ സർജന്റിന്റെ അടുത്താണ്. എങ്ങനെയാണ് അവരൊരു പ്രത്യേക മനുഷ്യനായി മാറിയതെന്ന് സർജന്റ് ലിമ്മിനോട് ചോദിക്കുന്നു. പുള്ളിക്കാരൻ തന്നെയാണ് അവരെ മാറ്റിയെടുത്തത്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ സ്റ്റേഡിയം സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ സർജന്റിനെ ഒരു MH ആക്കി മാറ്റണം. ഈ കാര്യം സീസൺ 2-ൽ ലിം സർജന്റിനോട് പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിനായി രോഗബാധിതരെ MH ആക്കി മാറ്റാനുള്ള ഒരു മരുന്ന് ലിം കണ്ടെത്തിയിരുന്നു. അതുപയോഗിച്ച് തന്നെയാണ് ഇവരെയെല്ലാം MH ആക്കി മാറ്റിയതും. ഇതേ സമയം മറ്റൊരിടത്ത് ഹാനി അവളുടെ പ്രത്യേക ഇലകൾക്കായി തിരിച്ച് ട്രെയിലറിലേക്ക് എത്തി. അവൾ പലപ്പോഴുമായി ഈ ഇലകൾ കഴിക്കുന്നതായി നമ്മൾ കണ്ടിരുന്നു. ഇതില്ലാതെ അവൾക്ക് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അതെ, ഈ സമയം കൊണ്ട് അവൾ അതിന് അഡിക്റ്റായി മാറിയിട്ടുണ്ട്. ഇവൾ വരുന്നത് കണ്ട് ആദ്യം നമ്മുടെ ഹോസാൻ കരുതിയത് തന്നെ മോചിപ്പിക്കാനാണെന്നാണ്. എന്നാൽ അയാൾ ഇപ്പോൾ അതിൽ നിരാശനായി. അയാൾ അവളെ തന്നെ നോക്കി നിന്നു. അവളാണെങ്കിലോ അവിടെ നിന്നും പോകാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ മുഴുവനായി അങ്ങ് മാറിപ്പോകുന്നത്, നമ്മുടെ ചായുവിന്റെ പോലെ തന്നെ. എന്നാൽ ഇതെല്ലാം അയാളുടെ വെറും ഒരു തോന്നലായിരുന്നു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നീട് അയാളുടെ സ്ഥിതി വളരെ മോശമാകാൻ വേണ്ടി തുടങ്ങി. മൂക്കിൽ നിന്നും ബ്ലഡ് വരികയും വാഹനത്തിന് ചുറ്റുപുറവും ഒരുപാട് മോൺസ്റ്റേഴ്സ് നിൽക്കുന്നതായും അയാൾക്ക് തോന്നുന്നു. അതെ, ഇപ്പോൾ അയാൾ ഒരു മോൺസ്റ്ററായി മാറി. ഒരുപാട് പവർഫുൾ ആയി മാറിയ നമ്മുടെ ഹോസാങ് ഒടുവിൽ ലോക്കഴിച്ച് മോചിതനായി. ഇതേ സമയത്ത് നമ്മുടെ ചാൻ തിരിച്ച് ഹീറോയിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ചായുവിൻ ഇപ്പോഴും ഉണർന്നിട്ടില്ല. മറ്റൊരിടത്ത് നമ്മുടെ ഹാനി മറുമരുന്നുമായി തിരിച്ച് വാഹനത്തിനടുത്തെത്തിയപ്പോൾ ഹോസാങ്ങിനെ കാണാനില്ല.
റോഡിൽ നോക്കുമ്പോൾ ഒരുപാട് ബ്ലഡും കാണാനുണ്ട്. കാര്യം മനസ്സിലാക്കിയ നമ്മുടെ ഹാനി അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് എത്തി. എന്നാൽ അവൾ നേരെ പോകുന്നത് നമ്മുടെ ചായുവിന്റെ അടുത്തേക്കാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചായുവിന് മോൺസ്റ്റേഴ്സിനെ മനുഷ്യനാക്കി മാറ്റാൻ കഴിയില്ലേ? അതെ, ആ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് ഹോസാങ്ങിനെയും മാറ്റിയെടുക്കാൻ. പിന്നീട് സംഭവിച്ചത് ഇതായിരുന്നു. ഇവരങ്ങ് വലിയൊരു അലർച്ച കേൾക്കുകയും ചെന്ന് നോക്കിയപ്പോൾ ഹാനി ഇതാ നിലത്ത് കിടക്കുന്നു. ചായുവിനാണെങ്കിലോ ആകെ വൈലന്റ് ആണ്. അവളുടെ അടുത്തേക്കെത്തിയ നമ്മുടെ ഹീറോയിനും ചാനും അവളെ അവിടെ നിന്നും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അതിന് സമ്മതിക്കുന്നില്ല. അവനെ എങ്ങനെയെങ്കിലും ഉണർത്തി ഹോസാങ്ങിനെ രക്ഷപ്പെടുത്താനാണ് അവൾ പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഹോൺ ശബ്ദം കേൾക്കുന്നത്. അവൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അത് അവളുടെ ഹോസാങ് ആയിരുന്നു. അപ്പോഴേക്കും ഹോസാങ് ആകെ മാറിപ്പോയിരുന്നു. ഇതും കണ്ട് അവൾ ആകെ പതറി നിൽക്കുകയാണ്. ഇവിടെയാണെങ്കിലോ നമ്മുടെ ചാനും ഹീറോയിനും കൂടെ പുറത്തേക്ക് ഓടിപ്പോകുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്നാണ് ഹീറോയിൻ അങ്ങ് നിൽക്കുന്നത്. ചായുവിനെ എങ്ങനെയെങ്കിലും ഉണർത്തണം, അവനുണ്ടെങ്കിലേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. ഇതും പറഞ്ഞ് അവൾ തിരിച്ച് അവന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. പിന്നീട് അവൾ അവനെ ഉണർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പുറത്താണെങ്കിലോ നമ്മുടെ ഹാനി ഹോസാങ്ങിന്റെ അവസ്ഥ കണ്ട് കരയുകയാണ്. അപ്പോഴേക്കും അയാൾ ആകെ മാറിപ്പോയിരുന്നു. ഇനി ഒരു മോൺസ്റ്ററായി മാറാൻ വേണ്ടി അയാൾക്ക് അധികം സമയമില്ല. അതുകൊണ്ട് തന്നെ തന്നെ കൊല്ലാൻ വേണ്ടി ഹോസാങ് അവളോട് ആവശ്യപ്പെടുന്നു. എന്നാൽ അവൾക്കത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. ഈ സമയത്ത് അവളെ വേട്ടയാടിയിരുന്നത് അവരുടെ പഴയ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അതോടെ അവൾ തോക്ക് നിലത്തേക്കിട്ട് അവിടെ നിന്നും മടങ്ങുകയാണ്. അപ്പോഴാണത് സംഭവിച്ചത്. ഒരുപാട് വയലന്റായ നമ്മുടെ ഹോസാങ് അവളെ ഇടിക്കാൻ വേണ്ടി വരുന്നു. എന്നാൽ ചാൻ അവളെ രക്ഷപ്പെടുത്തി. പിന്നീട് സംഭവിച്ചതാണെങ്കിലോ ഇതും. ഇതോടെ അയാളുടെ അടുത്തേക്ക് ഓടിപ്പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് നമ്മുടെ ഹാനി. എന്നാൽ ചാൻ അവളെ അതിന് സമ്മതിക്കുന്നില്ല. പിന്നീട് അവിടെ വലിയൊരു ബ്ലാസ്റ്റ് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഹീറോയിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഒടുവിൽ അവളുടെ പ്ലാൻ വിജയിച്ചു. എന്നാൽ ഉണർന്നത് ചായുനായിരുന്നില്ല. നമ്മൾ പുറത്തേക്ക് വരികയാണെങ്കിൽ ഒരു മോൺസ്റ്റർ പ്രത്യക്ഷപ്പെട്ട് ചാനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒടുവിൽ മോൺസ്റ്റർ അവന്റെ മുൻപിലേക്കെത്തി. അവനൊരു ഗ്രനേഡ് എറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് ഗ്ലാസ് എല്ലാം തകിടുപൊടിയാക്കി നമ്മുടെ മോൺസ്റ്റർ ചായുവിന്റെ എൻട്രി. എന്നിരുന്നാലും അവൻ ചാനെ രക്ഷപ്പെടുത്തുന്നു. എന്നാൽ മോൺസ്റ്റർ മാത്രമായിരുന്നില്ല അവന്റെ ലക്ഷ്യം. ഇതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. സോ ഗൈസ്, എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡ് ഞങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.